ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കൂടെ നടക്കാനും കൂട്ടിനിരിക്കാനും ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ വേണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഏകാന്തതയിൽ ജീവിക്കേണ്ടി വരുന്നവരുടെ സങ്കടങ്ങൾ പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ട് ഒരുവൻ ഒറ്റയ്ക്കായി പോകുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പിതാവുമൊത്ത് സന്ധ്യാനേരങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് ആദിമ മാതാപിതാക്കൾ. എന്നാൽ സൃഷ്ടാവിനോളം ഉയരാനാകുമെന്ന മോഹന വാഗ്ദാനങ്ങളിൽ ഭ്രമിച്ചതിനാൽ ആ പിതാവിൻ്റെ സ്നേഹവലയത്തിൽ നിന്നും അവർക്ക് പടിയിറങ്ങേണ്ടി വന്നു. അതുകൊണ്ട് അവർക്ക് ലഭിച്ചതാകട്ടെ ഒറ്റപ്പെടലിൻ്റെയും ദുരന്തങ്ങളുടെയും അനുഭവങ്ങൾ മാത്രം. മനുഷ്യൻ ഒറ്റപ്പെടുന്നത് അവൻ്റെ പിതാവായ ദൈവത്തിൽ നിന്നും മനഃപൂർവമായി അകലുമ്പോഴാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം നമ്മെ അതോർമ്മിപ്പിക്കുന്നുണ്ട്. ഗുരുവിൻ്റെ കൃപയിലേക്ക് തിരിച്ചു വരാത്തിടത്തോളം കാലം നീ ഒറ്റപ്പെടലിൻ്റെ അനുഭവം സഹിക്കേണ്ടി വരും. 30 വെള്ളി നാണയത്തിനു വേണ്ടി ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് ഒറ്റപ്പെടലിൻ്റെ ഉദാഹരണമാണ്. ക്രിസ്തുവിൽ നിന്നും പരിശുദ്ധ കുർബാന സ്വീകരിച്ച യൂദാസ് പടിയിറങ്ങി പുറത്തുപോയി. ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്നതിന് മുൻപ് തന്നെ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിന്നും അവൻ അകന്നുപോയിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തു സഹതാപത്തോടെ അവനോട് പറഞ്ഞത്, കുഞ്ഞെ, നീ ജനിക്കാതിരുന്നെങ്കിൽ എന്ന്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരെല്ലാം ജീവിതത്തിൽ ഏകാന്തത അനുഭവിക്കുന്നവരാണ്. സഹോദരങ്ങളെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതാത്ത ഇടങ്ങളിലെല്ലാം ഈ ശൂന്യത കൊണ്ട്. ഹാബേലിൻ്റെ ശ്രേഷ്ഠത തിരിച്ചറിയാൻ കഴിയാതിരുന്നതാണ് കായേൻ്റെ ദുരന്തത്തിനു കാരണം. നിന്റെ സഹോദരൻ എവിടെയെന്ന് ദൈവം ചോദിക്കുമ്പോൾ നീ നൽകുന്ന ഉത്തരത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കും നിന്റെ ജീവിത വിശുദ്ധി അളക്കുന്നത്. ക്രിസ്തുവാണ് സഹോദര സ്നേഹത്തിൻ്റെ മാതൃക. രക്തബന്ധം കൊണ്ട് മാത്രമല്ല, കർമ്മബന്ധം കൊണ്ടും എല്ലാവരും നമുക്ക് സ്നേഹിതന്മാരായി തീരണം. യോഹന്നാൻ 15:13. സ്നേഹിതന്മാർക്കു വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.